അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാനത്തിന്റെ മുന്നേറ്റം എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നതിനു വേണ്ടി M S M സംസ്ഥാന senior vice vice president Abdul Shukoor Salahi അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറില്ലാ അമ്മാ ബഅദ്. ആദരണീയനായ Kerala Jamiyyathul Ulama working president C P Umar Sullami, Kerala Nadwathul Mujahideen നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, വളരെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നാം ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന Mujahid ജില്ലാ സമ്മേളനത്തിൻ്റെ തുടക്കത്തിലാണ് നാം ഉള്ളത്. അതോടൊപ്പം തന്നെ Mujahid യുവജന വിഭാഗം കേരളത്തിൻ്റെ രണ്ട് അറ്റങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോ നവോത്ഥാന മുന്നേറ്റമെന്ന KNM സംസ്ഥാന ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തുന്ന സന്ദേശയാത്രയുടെ തെക്കൻ ജില്ലയിൽ നിന്നുള്ള തെക്കൻ ജില്ലകളുടെ തുടക്കം ഇവിടെ നടന്നു കഴിഞ്ഞു. കേരളത്തിനകത്തും പുറത്തും Mujahid പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ പുതിയൊരധ്യായം തുന്നിച്ചേർത്തുകൊണ്ട് വിശ്വാസ ജീർണതകൾക്കെതിരെ അതിശക്തമായൊരു പടയോട്ടം നടത്തുന്നതിൻ്റെ നേർചിത്രങ്ങളാണ് നാട്ടിൽ നിന്നെമ്പാടും നാം കാണുന്നതും കേൾക്കുന്നതും. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമെല്ലാം പുതിയ ലേബലുകൾ അണിഞ്ഞ് പുതിയ രൂപങ്ങളിൽ നമുക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷം നമുക്ക് ചുറ്റും നിലകൊള്ളുന്നുണ്ട്. എല്ലാം വ്യാപാരവൽക്കരിക്കപ്പെട്ട് വിശ്വാസവും മതവും കച്ചവടവൽക്കരിക്കപ്പെടുന്നതുവരെ ഇന്ന് സമൂഹം എത്തിച്ചേർന്നിട്ടുണ്ട്. മതത്തിൻ്റെ പേരിലുള്ള കച്ചവടവും ആത്മീയതയുടെ പേരിലുള്ള വാണിഭവുമെല്ലാം ഏറ്റവും ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സായി മതമുതലാളിമാർ തിരിച്ചറിഞ്ഞ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് Mujahid പ്രസ്ഥാനം ഇത്തരമൊരു പ്രമേയം ഉയർത്തിപ്പിടിക്കുന്നത്. സാമ്പത്തിക ലാഭം മാത്രം മുന്നിൽ കാണുന്ന പലരും വിശ്വാസ ജീർണതകളെയും ആത്മീയ ചൂഷണങ്ങളെയും സമൂഹത്തിനിടയിലേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള ബോധപൂർവമായ പരിശ്രമത്തിലാണ്. കേരളത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇത് വിദ്യാസമ്പന്നരുടെ നാടാണ് എന്ന്. വിദ്യാഭ്യാസം നൂറ് ശതമാനം നേടിയ ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ കേരളത്തിന് പ്രഥമമായൊരു സ്ഥാനമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ആത്മീയതയുടെ പേരിലും മതവാണിഭങ്ങളുടെ പേരിലും സമ്പത്തും അഭിമാനവുമൊക്കെ നഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിലും വിദ്യാസമ്പന്നരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാർ ആത്മീയ തമ്പുരാക്കന്മാരുടെ ഇരകളായി മാറുമ്പോൾ വിദ്യാഭ്യാസമില്ലാത്തതിനെക്കുറിച്ചും വിവരമില്ലാത്തതിനെക്കുറിച്ചുമെല്ലാം പലപ്പോഴും അവരെ നമ്മൾ പരിഹസിച്ച് സംസാരിക്കാറുണ്ട്. എന്നാൽ വിവരവും വിദ്യാഭ്യാസവും നേടിയ ഒരു സമൂഹത്തിനിടയിലേക്ക് പോലും ആത്മീയ ചൂഷകന്മാർ അതിവേഗതയിൽ കടന്നു വരുന്നുകൊണ്ടിരിക്കുന്ന ദുരന്തകരമായ ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഓർക്കുന്നുണ്ടാകും, നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഹസീന എന്ന് പറയുന്നൊരു പെൺകുട്ടിയുടെ മരണവുമായി വന്ന ചില സംഭവങ്ങളെക്കുറിച്ച്. ദിവസവും നൂറുകണക്കിന് മരണവാർത്തകൾക്കിടയിൽ ഹസീന എന്ന ഒരു പെൺകുട്ടിയുടെ മരണവാർത്തയ്ക്ക് എന്ത് പ്രസക്തി എന്ന് ആലോചിക്കുന്നവരുണ്ടാകാം. ആ പെൺകുട്ടി മരണപ്പെട്ടതിൻ്റെ കാരണമായിരുന്നു അത് വാർത്താ പ്രാധാന്യം നേടാൻ നേടിയത്. ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിക്ക് ഒരു രോഗമുണ്ടാകുകയും ആ രോഗം ചികിത്സിക്കാനൊരു സിദ്ധൻ കടന്നു വരികയും ആ സിദ്ധന്റെ ക്രൂരമായ മർദ്ദനങ്ങൾ കടിമ അടിപ്പെട്ടുകൊണ്ട് ആ പെൺകുട്ടി മരിച്ചു പോകുകയും ചെയ്തതായിരുന്നു അത് വാർത്താ പ്രാധാന്യം നേടുവാനുള്ള കാരണം. ആ പെൺകുട്ടിയുടെ പിതാവ് ഒരു അറബി അധ്യാപകനായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു അറബി അധ്യാപകനായിരുന്നു ആ പെൺകുട്ടിയുടെ പിതാവ്. വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ കുറവാണോ, വിജ്ഞാനമില്ലാത്തതിൻ്റെ കുറവാണോ അന്ധവിശ്വാസങ്ങളിലേക്കും ആത്മീയ ചൂഷണങ്ങളിലേക്കും ആ കുടുംബത്തെ കൊണ്ടു ചെന്നെത്തിച്ചത്? അല്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ ആനുകാലികങ്ങൾ നമുക്ക് വിശദീകരിച്ചു തന്നത് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ആ സിദ്ധൻ കടന്നു ചെല്ലുകയും ഒരു ആറു മാസത്തോളം ആ പെൺകുട്ടിയെ ചികിത്സിക്കുകയും ഈ ആറു മാസത്തിൽ ഒരു ദിവസം ഒരു ഒരു അല്പം വെള്ളവും ഒരു പത്തിരിയുമായിരുന്നു ആ പെൺകുട്ടിക്ക് ഭക്ഷണമായി നൽകിയത്. അവസാനം ആ പെൺകുട്ടിയുടെ കൈകൾ രണ്ടും പിന്നിലേക്ക് വലിച്ചു പിടിക്കുകയും ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ കാൽമുട്ടുകൊണ്ട് ശക്തമായി അമർത്തുകയും ശക്തമായി ശ്വാസം വലിച്ചുവിടാൻ ആവശ്യപ്പെട്ടതിന്റെ അവസാനം ആന്തരികാവയവങ്ങൾ തകർന്നുകൊണ്ടാണ് ആ പെൺകുട്ടി മരിച്ചുപോയത് എന്നായിരുന്നു ആ വാർത്ത. ഞാൻ ഈ സംഭവം വിശദീകരിച്ചത് ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കാനല്ല, മറിച്ച് ആ പെൺകുട്ടിയുടെ മൂക്കിൽ നിന്ന് പുറത്തു ചാടുന്ന ജിന്നിനെ പിടികൂടുവാൻ ആ പെൺകുട്ടിയുടെ മൂക്കിന്റെ മുന്നിൽ ഒരു കുപ്പിയുമായി കാത്തുനിന്നത് കൊല്ലം ജില്ലയിൽ ഏറ്റവും പ്രശസ്തമായ ഒരു ആർട്സ് കോളേജിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കാനാണ്. എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ലാത്തതും വിവരമില്ലാത്തതുമാണോ ആത്മീയ തമ്പുരാക്കന്മാർ നമ്മുടെ പുരപ്പുറത്തേക്ക് കടന്നു വരാനുള്ള യഥാർത്ഥമായ കാരണങ്ങൾ? ഈ ഇത്തരം ആത്മീയ തമ്പുരാക്കന്മാരുടെ കൈകളിൽ നിന്ന് സമൂഹത്തെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം മോചിപ്പിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നവരല്ല മുജാഹിദുകൾ. അത് അതിശക്തമായ ബോധവൽക്കരണം Mujahid പ്രസ്ഥാനം എക്കാലഘട്ടത്തിലും നിർവഹിച്ചു വന്നിട്ടുണ്ട്. മറിച്ച് Allahu വിനെ കുറിച്ചുള്ള അറിവില്ലായ്മയും Allahu വിനെ കുറിച്ചുള്ള ബോധമില്ലായ്മയും പടച്ച റബ്ബിനെ കുറിച്ചുള്ള നല്ല വിചാരമില്ലായ്മയുമാണ് ഇത്തരം ആളുകളെ ഈ അന്ധവിശ്വാസങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. മറിച്ച് ഭൗതികമായ വിവരമില്ലായ്മകളല്ല. ഭൗതികമായി ഏറ്റവും ഉന്നതമായ ബിരുദം നേടിയവരും ബിരുദാനന്തര ബിരുദം നേടിയവരും തുണിയെടുക്കാത്ത ആൾ ദൈവങ്ങളുടെ കാൽച്ചുവട്ടിൽ അഭയമന്വേഷിച്ച് കടന്നു ചെല്ലുന്ന കാഴ്ചകൾ ദിനേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ ഏറ്റവും വലിയ വൈജ്ഞാനിക തമ്പുരാക്കന്മാർ എന്നവകാശപ്പെടുന്ന മാധ്യമങ്ങൾ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്ന മാധ്യമങ്ങളുടെ ഉൾപേജുകളിലാണ് ഒരുപാട് വ്യാജ ദൈവങ്ങളുടെയും ആത്മീയ കേന്ദ്രങ്ങളുടെയും ആത്മീയ ചൂഷണ കേന്ദ്രങ്ങളുടെയും പരസ്യങ്ങൾ പണത്തിനു വേണ്ടി അച്ചടിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. വിവരം വിവര വിവരമില്ലായ്മയല്ല ഇവരുടെയൊന്നും പ്രശ്നം, മറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള ബോധമില്ലായ്മ. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവനെ സൃഷ്ടിക്കുകയും അവനെ സംവിധാനിക്കുകയും അവനെ പരിപാലിക്കുകയും ഈ ലോകത്തെ മുഴുവൻ അനുഗ്രഹങ്ങളും അവൻ ഒരുക്കി കൊടുക്കുകയും ചെയ്ത Allahu വിനെ കുറിച്ചുള്ള നല്ല ബോധമില്ലായ്മയാണ് അവനെ അവനെല്ലാം സമർപ്പിക്കാനുള്ള മനസ്സ് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ അന്ധവിശ്വാസങ്ങളും ഈ കച്ചവടങ്ങളും അവൻ്റെ ജീവിതത്തിലേക്ക് കയറിക്കൂടിയത് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതിനുവേണ്ടിയാണ്, ആ ബോധം നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, Allahu വിനെ കുറിച്ചുള്ള നല്ല വിചാരം എടുത്തു കളയുന്നതിന് വേണ്ടിയാണ് ആത്മീയ തമ്പുരാക്കന്മാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആത്മീയ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നാട്ടിലെമ്പാടും സ്ഥാപനങ്ങളും നാട്ടിലെമ്പാടും ആത്മീയ കേന്ദ്രങ്ങളും സ്ഥാപിച്ച് വിശ്വാസികളുടെ മനസ്സിൽ നിന്ന് ദൈവികമായ ബോധത്തെ നഷ്ടപ്പെടുത്തി കളയാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾക്കെതിരെയാണ് Mujahid യുവജന വിഭാഗവും Mujahid പ്രസ്ഥാനവും ഇവിടെ അതിശക്തമായ ഈ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് Mujahid പ്രസ്ഥാനത്തിന് അതിന്റെ ദൗത്യം നിർവഹിക്കാനുള്ളത്. ഇവിടെയാണ് Mujahid പ്രസ്ഥാനം ഈ സമുദായത്തിന്റെ മുന്നിൽ നടക്കുന്നത്. Allahu അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും Allahu അല്ലാത്തവരെ വിളിച്ചു തേടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ പുതിയ ഏതെങ്കിലും ഒരു ആദർശത്തെക്കുറിച്ചോ പുതിയ ഏതെങ്കിലും നിലപാടുകളെക്കുറിച്ചോ Mujahid പ്രസ്ഥാനത്തിനൊന്നും പറയാനില്ല. പുതിയൊരു സന്ദേശത്തിലേക്ക് Mujahid പ്രസ്ഥാനത്തിന് ഈ സമൂഹത്തെ ക്ഷണിക്കാനില്ല.
മറിച്ച് പ്രിയപ്പെട്ട മുസ്ലിമെ, നമ്മുടെ ജീവിതത്തിൽ രാവിലെ ഉണരുന്നത് മുതൽ രാത്രി നമ്മുടെ വിരിപ്പിലേക്ക് കിടക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ നാം പറയുന്ന പ്രാർത്ഥനകൾ, നാം ചൊല്ലുന്ന ദിക്റുകൾ, നാം ചൊല്ലുന്ന മുഴുവൻ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ലോകരക്ഷിതാവായ പടച്ച റബ്ബിനോട് മാത്രമേ പാടുള്ളൂ എന്ന ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ പഠിപ്പിച്ച ഒരാദർശമാണ് Mujahid പ്രസ്ഥാനം ഈ സമുദായത്തിന്റെ മുന്നിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിം പറയുന്ന വാക്കുകൾ എന്താണ്? Allahu അക്ബർ എന്ന് പറയുന്ന ഒരു മുസ്ലിം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു മുസ്ലിം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ഒരു മുസ്ലിം നിർബന്ധമായ അവന്റെ ജീവിതത്തിലെ ഓരോ നേരത്തെയും നമസ്കാരങ്ങളിൽ നിർബന്ധമായും അവൻ പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന വചനങ്ങളിലൂടെ ആ വചനങ്ങൾ പ്രഖ്യാപിക്കുന്ന ഒരു മുസ്ലിം ആ നമസ്കാരത്തിന് ശേഷം അവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ മന്ത്രങ്ങൾ തന്നെ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത, പടച്ചവനെ നീ നൽകിയത് തടയാൻ, നീ തടഞ്ഞത് നൽകാൻ ലോകത്താർക്കും കഴിയില്ല എന്ന ഏറ്റവും ഉന്നതമായ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിടുന്ന ഒരു മുസ്ലിം, ആ മുസ്ലിമിനോടാണ് മുജാഹിദുകൾ പറയുന്നത്. മുജാഹിദുകൾക്ക് ചോദിക്കാനുള്ളത്, നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥനാ മന്ത്രങ്ങളാണ് പറയുന്നതെങ്കിൽ നിനക്കൊരു പ്രയാസമുണ്ടായാൽ, നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, നിനക്കൊരു രോഗമുണ്ടായാൽ, നിനക്കൊരു മാനസികമായി ഒരു പ്രതിസന്ധി നേരിട്ടാൽ, ഏ കബറുകൾക്ക് മുന്നിലും ജാറങ്ങൾക്ക് മുന്നിലും മക്ബറകൾക്ക് മുന്നിലും ആത്മീയ തമ്പുരാക്കന്മാരുടെ മുന്നിലും ഔലിയാക്കന്മാരുടെയും ബീബിമാരുടെയും കാൽച്ചുവടുകളിൽ എങ്ങനെയാണ് നിനക്ക് കടന്നു പോകാൻ കഴിയുക? കാരണം നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നാണ്. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന പ്രാർത്ഥനയാണ് അവൻ ഉരുവിട്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ലോകത്ത് പ്രവാചകന്മാർ പഠിപ്പിച്ച ഏറ്റവും ഉന്നതമായ കലിമത്താണ് അവൻ പ്രഖ്യാപിച്ചത്. Allahu അക്ബർ എന്ന മഹത്തായ വചനമാണ് അവൻ ലോകത്തോട് പറഞ്ഞത്. മാത്രമല്ല, ഈ ലോകത്തെ ഏത് പ്രതിസന്ധികൾ എനിക്കുണ്ടായാലും Allahu എനിക്ക് വിചാരിച്ച ആ പ്രതിസന്ധിയെ തടുക്കാൻ ലോകത്താർക്കും കഴിയില്ല എന്ന ഉന്നതമായ പ്രാർത്ഥനയാണ് അവൻ നടത്തിയത്. എന്നിട്ട് എന്തിനാണ് അവന് രോഗമുണ്ടാകുമ്പോൾ, അവനൊരു പ്രയാസമുണ്ടാകുമ്പോൾ, അവനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അവനൊരു വിഷമമുണ്ടാകുമ്പോൾ ഈ ആത്മീയ കേന്ദ്രങ്ങളുടെ കാൽച്ചുവട്ടുകളിൽ അവന് കടന്നു പോകാൻ സാധിക്കുന്നത് എന്ന ചോദ്യമാണ് Mujahid പ്രസ്ഥാനം ഈ സമുദായത്തോട് എക്കാലഘട്ടത്തിലും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് Mujahid പ്രസ്ഥാനം മാത്രം ചോദിച്ചൊരു ചോദ്യമല്ല. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ ഈ സമുദായത്തോട്, പ്രവാചകന്മാരുടെ അനുയായികളോട് ആ അമ്പിയാക്കന്മാർ ചോദിച്ച ചോദ്യമാണ് ഈ മുജാഹിദുകൾ ചോദിക്കുന്ന ചോദ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, Allahu വിന്റെ അടിമക്കല്ല പോരെ. പ്രവാചകന്മാരാണ് അവരുടെ സമുദായത്തോട് ചോദിച്ചത്. Allahu വിനെ അറിയുന്ന, Allahu വിനെ പരിചയമുള്ള, Allahu വിന് വേണ്ടി അള്ളാഹ് അതുപോലെ ഹജ്ജ് ചെയ്യുന്ന, നമസ്കാരം അവരുടേതായ രൂപങ്ങൾ നിർവഹിക്കുന്ന, തൽബിയത്ത് ചെല്ലുന്ന മക്കയിൽ ജീവിക്കുന്ന മനുഷ്യർക്കിടയിലേക്കാണ് പ്രവാചകൻ തിരുമേനി കടന്നു വന്നത്. റസൂലുള്ള കടന്നു വന്നിട്ട് അവരോട് ചോദിച്ചത്, ആകാശങ്ങൾ സൃഷ്ടിച്ചതാരാ, അഖിലാണ്ട മണ്ഡലങ്ങളെ സൃഷ്ടിച്ചതാരാ? സൂര്യചന്ദ്ര നക്ഷത്രാദികളെ സംവിധാനിച്ചതാരാ? അവര് പറഞ്ഞ മറുപടി, ഇബ്രാഹിം നബിയുടെ കാൽച്ചുവട്ടിൽ കടന്ന മനുഷ്യർ പറഞ്ഞ മറുപടി Allahu വാണെന്നായിരുന്നു. ലാത്തയും ഉസ്സയും മനാത്തയും ഹുബുല്ലയും പോലുള്ള മുഴുവൻ ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ച മനുഷ്യർ പറഞ്ഞ മറുപടി ഇബ്രാഹിം നബിയല്ല, ഇസ്മായിൽ നബിയല്ല, ലാത്തയും ഉസ്സയും മനാത്തയും ഹുബുല്ലയും അല്ല, Allahu വാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് മറുപടി പറഞ്ഞ സമൂഹത്തോടാണ് പ്രവാചകൻ ഈ ചോദ്യം ചോദിക്കുന്നത്. മാത്രമല്ല, പ്രവാചകനോട് വീണ്ടും ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം തന്നെ വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅ, ആരാണ് ആകാശത്ത് നിന്ന് കോരിച്ചൊരിയുന്ന മഴത്തുള്ളികളെ വർഷിപ്പിക്കുകയും നിർജീവമായി കിടക്കുന്ന ഭൂമിയിൽ നിന്ന് സസ്യലതാദികളെ മുളപ്പിക്കുകയും ചെയ്യുന്നവനെന്ന് അവരോട് ചോദിച്ചാൽ ഇബ്രാഹിം നബിയെ വിളിച്ചു തേടിയവനും ഇസ്മായിൽ നബിയെ വിളിച്ചു തേടിയവനും ലാത്തയെ വിളിച്ചു പ്രാർത്ഥിച്ചവനും ഉസ്സയെ വിളിച്ചു പ്രാർത്ഥിച്ചവനും മറുപടി പറയും, ഇവരാരുമല്ല, Allahu വാണ് മഴത്തുള്ളികളെ വർഷിപ്പിക്കുന്നത്. വൈകുന്നേരം ചെന്ന് നോക്കുമ്പോൾ വരണ്ടുണങ്ങി കിടക്കുന്ന ഭൂമി, ഒരു ചെറിയ പച്ചപ്പ് പോലും കാണാൻ കഴിയാത്ത വരണ്ടുണങ്ങിയ ഭൂമി, രാത്രി മുഴുവൻ കോരിച്ചൊരിയുന്ന മഴ പെയ്ത് നേരം പുലരുമ്പോഴേക്കും ചെറിയ ചെറിയ പുൽച്ചെടികളെ മനുഷ്യർക്ക് പിളർത്താൻ കഴിയാത്ത ഭൂമിയെ പിളർത്തി പുറത്തു കൊണ്ടുവന്നവൻ ആരാണെന്ന് ചോദിച്ചാൽ ഇബ്രാഹിം നബിയെ വിളിച്ചു തേടിയവൻ ഇബ്രാഹിം നബിയാണെന്ന് മറുപടി പറയില്ല. ഇസ്മായിൽ നബിയെ വിളിച്ചു തേടിയവൻ ഇസ്മായിൽ നബിയാണെന്ന് മറുപടി പറയില്ല. അവൻ പറയുന്ന മറുപടി Allahu വാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചതും ഈ സംവിധാനങ്ങൾ മുഴുവൻ അനുഗ്രഹമായി നമുക്കൊരുക്കി തന്നതും എന്ന് മറുപടി പറയുന്നവനോടാണ് Allahu വിന്റെ പ്രവാചകൻ ചോദിച്ചത്, നിനക്ക് Allahu പോരെ? നിനക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ, നിനക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നീ പടച്ചവനോടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ഏത് രംഗത്തും നിനക്കാ നാഥൻ പോരെ? നിനക്കാ പടച്ചറബ് പോരെ? ഈ ചോദ്യമാണ് Mujahid പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിലെ മുസ്ലിം ഉമ്മത്തിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ലാഭം പഠിപ്പിച്ചുകൊണ്ടല്ല Mujahid പ്രസ്ഥാനം ഈ സമുദായത്തെ പരിവർത്തിപ്പിച്ചത്. ഏതെങ്കിലും ഏതെങ്കിലും ഉന്നതമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഉന്നതമായ നിലപാടുകൾ കാണിച്ചുകൊണ്ടല്ല Mujahid പ്രസ്ഥാനം ഈ സമൂഹത്തെ ക്ഷണിച്ചത്. മറിച്ച് പ്രവാചകൻ ചോദിച്ച ചോദ്യമാണ് Mujahid പ്രസ്ഥാനം കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനോട് ചോദിച്ചത്. അപ്പൊ ആളുകൾ പറഞ്ഞു, Mujahid പ്രസ്ഥാനം മുശ്രിക്കാക്കുന്ന പ്രസ്ഥാനമാണ്, ശിർക്കാരോപിക്കുന്ന പ്രസ്ഥാനമാണ്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്നവനോട് Thouheed പറയുന്ന മുജാഹിദുകൾ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പ്രവാചകൻ ആരോടാണ് Thouheed പറഞ്ഞത്? നബി തിരുമേനി Allahu വിനെ അറിയാത്തവരോടല്ല Thouheed പറഞ്ഞത്, Allahu വിനെ പരിചയമില്ലാത്തവരോടല്ല, Allahu വിനെ അറിയുന്നവരോടാണ്. അതുപോലെ തന്നെ ഭീമാപ്പള്ളിയുടെയും കടുവാപ്പള്ളിയുടെയും എല്ലാം ആ ദർഗകൾക്ക് മുന്നിൽ കൈകൾ ഉയർത്തി ആ അതിലെ ശൈഖുമാരോടും ബീബിമാരോടും കാവൽ ചോദിക്കുന്ന, പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിടുതൽ ചോദിക്കുന്ന മനുഷ്യരോട് Mujahid പ്രസ്ഥാനം ചോദിച്ച ചോദ്യം ഇതാണ്: ആരാണ് ആകാശത്ത് സൃഷ്ടിച്ചത്? അവര് പറയും ഭീമാപ്പള്ളിയിലെ ബീവിയാണെന്നല്ലേ, ഏർവാടിയിലെയും മുത്തുപ്പേട്ടയിലെയും നാഗൂരിലെയും അജ്മീറിലെയും ആണ്ടവന്മാരാണെന്നല്ലേ. കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീണ്ടുകിടക്കുന്ന പ്രവിശാലമായ ഈ പ്രതലങ്ങളിൽ കെട്ടിയുയർത്തിയ കബറുകൾക്കുള്ളിൽ മറമാടപ്പെട്ട ശൈഖുമാരാണെന്നല്ലേ. മറിച്ച് ആകാശത്തുനിന്ന് ആകാശഭൂമികളെ സംവിധാനിച്ചവനും അഖിലാണ്ട മണ്ഡലങ്ങൾ അണിയിച്ചൊരുക്കിയവനും ഈ ഭൂമിയെയും സൂര്യനെയും എല്ലാത്തിനെയും സർവ്വതിനെയും സംവിധാനിച്ച് മനുഷ്യർക്കൊരുക്കി തന്നവൻ Allahu വാണെന്നവർ മറുപടി പറയും. ആരാണ് ആകാശത്തുനിന്ന് മഴത്തുള്ളികളെ വർഷിപ്പിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചാൽ ഇബ്രാഹിം ഈ ബീമാപള്ളിയിലെ ബീവിക്ക് മുന്നിൽ കൈകൾ ഉയർത്തി നിൽക്കുന്നവൻ മറുപടി പറയും, അതും അള്ളയാണ്, അതും അള്ളയാണ്. എന്നിട്ടെന്തിനാ ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ഈ പടച്ചവനെ മറന്ന് പടപ്പുകളുടെ സമീപത്തേക്ക് നീ പോയത്? എന്തിനാ നീ പടപ്പുകളുടെ സമീപത്തേക്ക് പോയത്? അവർ പറയും, പതിനാലര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയിലെ ജനങ്ങൾ പ്രവാചകനോട് പറഞ്ഞ മറുപടി, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ. ഞങ്ങൾ ആരാധിക്കുന്നില്ലേ, പ്രാർത്ഥിക്കുന്നില്ലേ, ഞങ്ങൾ പാപികളായി ഞങ്ങൾക്ക് പടച്ചവനിലേക്ക് അടുക്കാനുള്ള ഇടയാളന്മാരായിട്ടാണ് ഞങ്ങൾ ഇവരെ സ്വീകരിക്കുന്നത്. ഈ ഇടയാളന്മാർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയുമോ? ഈ ഇടയാളന്മാർക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയുമോ? പ്രവാചകനോട് Quran ജനങ്ങളോട് പറയാൻ പറയുന്ന ഒരു ചോദ്യമുണ്ട്. പ്രവാചകരെ, താങ്കൾ താങ്കളുടെ സമൂഹത്തോട് പറയുക, ഇന്നറാദനി Allahu ബിളുറിൻ ഹൽ ഹുന്ന കാശിഫാത്തു ളുർരിഹി. നിനക്കൊരു ഉപദ്രവം ബാധിക്കണമെന്ന്, നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണമെന്ന്, നിനക്കൊരു പ്രയാസമുണ്ടാകണമെന്ന് അള്ള തീരുമാനിച്ചാൽ ആ പ്രയാസത്തിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ ആകാശത്തിന്റെ ചുവട്ടിൽ നീ വിളിച്ചു തേടുന്ന ഏത് ശൈഖുമാർക്കാണ് കഴിയുക? ഞാൻ ഇന്നെന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ, ഞാൻ ഇന്നെന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ, എറണാകുളത്ത് വെച്ചൊരു വാഹനാപകടത്തിൽ ഞാൻ മരിച്ചു പോകണമെന്നുള്ള തീരുമാനിച്ചാൽ ആ മരണത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ പണമെറിയുന്ന ഏത് ശൈഖുമാർക്കാണ് കഴിയുക? ഞാൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന എൻ്റെ പൊന്നുമോൾക്ക് ഒരപകടം ബാധിക്കണമെന്നുള്ള തീരുമാനിച്ചാൽ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഞാൻ പണമെറിയുന്ന ഏത് ശൈഖുമാർക്കാണ് കഴിയുക? അതുകൊണ്ട് ആ പടച്ച റബ്ബിനെ വിട്ട് പടപ്പുകളിലേക്ക് തിരിച്ചു പോകലാണ് അന്ധവിശ്വാസങ്ങളുടെ വ്യാപനത്തിനുള്ള കാരണമെന്ന് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ച Mujahid പ്രസ്ഥാനത്തിന്റെ Thouheed ഇന്റെ ഭൂമികളിലേക്ക് അന്ധവിശ്വാസങ്ങളുടെ വിളിപ്പേരുകളുമായി കടന്നു വരാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൈപിടിക്കാൻ Mujahid പ്രസ്ഥാനം പ്രതിജ്ഞാബദ്ധരാണ്. ഈ സമ്മേളനം അതിന്റെ തുടക്കമാകട്ടെ, അതിനുവേണ്ടിയുള്ള ഒരു ഒരു തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുട്ട് നിറഞ്ഞ നമ്മുടെ പ്രദേശങ്ങളിലേക്ക് Thouheed ഇന്റെ വെളിച്ചവുമായി കടന്നു ചെല്ലാനുള്ള ഒരു ഊർജവും ആത്മവിശ്വാസവും ഈ സമ്മേളനത്തിലൂടെ നാം ഏറ്റെടുക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഉണർത്തിക്കൊണ്ട് ആദരണീയനായ പണ്ഡിതന്മാർ എനിക്ക് ശേഷം സംസാരിക്കാനുള്ളത് കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. Allahu നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.